പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള ചില അറിയിപ്പുകൾ. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക വീണ്ടും സംസ്ഥാന സർക്കാർ കറക്റ്റായിട്ട് കൊടുക്കുവാൻ അല്ലെങ്കിൽ നൽകുവാൻ തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വലിയ കർശനമായിട്ടുള്ള നടപടികൾ വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം ആളുകൾ പദ്ധതിയിൽ നിന്ന് പുറത്താവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലിസ്റ്റ് തന്നെ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അവരെല്ലാം പദ്ധതിക്ക് പുറത്തു പോകും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ നോക്കാം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. സംസ്ഥാന സർക്കാർ കോടതി കയറേണ്ട സാഹചര്യവും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് പുതിയ നടപടി. അനർഹരെ ഒഴിവാക്കുന്നതും അതുപോലെ തന്നെ കൂടുതൽ ആളുകളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പുറത്താക്കാൻ വന്നിരിക്കുന്ന ലിസ്റ്റുകളിൽ ഏകദേശം ആറോളം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പുറത്തു പോകും. അല്ലെങ്കിൽ ഞാൻ ഈ പറയുവാൻ പോകുന്ന ആറോളം ലിസ്റ്റിൽപ്പെടുന്ന ആളുകളൊക്കെ പുറത്തു പോകും. അപ്പോൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഉയർന്ന സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിട്ടും അതുപോലെ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾ, ഒരു വീടുകളിൽ ഒന്നും രണ്ടും ആളുകളൊക്കെ ഈ ഒരു ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്നവരുണ്ട്. ഉയർന്ന സാമ്പത്തിക ശേഷി ഉള്ളവരാണ്, അല്ലെങ്കിൽ ഉയർന്ന വരുമാനമുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ വീടുകളിൽ എത്തിയെത്തിയുള്ള അല്ലെങ്കിൽ വീടുകളിലേക്ക് നേരിട്ടെത്തി ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുകയാണ്. അങ്ങനെയുള്ള ആളുകൾ പുറത്തു പോകും. അവരാണ് ഒന്നാമത്തെ. രണ്ടാമതായിട്ട് AC ഒക്കെയുള്ള വീടുകൾ, 1200 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് വീടുകളൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുകയാണ്. APL ലിസ്റ്റിൽപ്പെടുന്ന ഉയർന്ന സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടാവും. മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ പോലും ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നു എന്നുള്ള കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നതാണ് എങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ഇപ്പോഴാണ് കൂടുതൽ കർശനമായിട്ടുള്ള നടപടിയിലേക്ക് പോകുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വലിയ തുക കണ്ടെത്തേണ്ടി വരികയും കോടതി കയറുകയും ചെയ്യേണ്ട സാഹചര്യത്തിലാണ് പുതിയ നടപടികൾ. അപ്പോൾ അവരാണ് അഞ്ചാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകൾ. മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആറോളം ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ക്ഷേമ പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകളുണ്ട്. അവരുടെ ലിസ്റ്റ് ഞാൻ മുൻപ് തന്നെ പ്രസിദ്ധീകരിച്ചാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിസ്റ്റിൽപ്പെടുന്ന ആളുകൾക്കും ക്ഷേമ പെൻഷൻ തുക ഇനി അങ്ങോട്ട് ലഭിക്കത്തില്ല. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ക്ഷേമ പെൻഷൻ തുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ താഴ്ന്ന വരുമാനക്കാരായിട്ടുള്ള ആളുകൾക്കും ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്ത ആളുകൾക്കും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കുമൊക്കെ അർഹതപ്പെട്ട ഒരു പെൻഷനാണ്. ആ തുക അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് തന്നെ ചെല്ലണം. അതിനുവേണ്ടി സാധാരണ ഇപ്പോൾ വാങ്ങുന്ന വളരെയധികം ആളുകൾ നമുക്ക് പലരെ അറിയാവുന്നവരായിരിക്കാം പലർ.
ഈ ഒരു അർഹതയില്ലാത്തിട്ടും ഈ ഒരു തുക വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു തുക ഒഴിവാക്കുക. അത് സർക്കാരിലേക്ക് തിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അത് പാവങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നമുക്കറിയാം, കോട്ടയം ജില്ലയിലൊക്കെ പല മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ട് പലരും എന്നെ വിളിക്കുകയുണ്ടായി. വലിയ വീടുകളൊക്കെയുള്ള ആളുകൾ മഞ്ഞക്കാർഡ് കൈവശം വെച്ചിരിക്കുന്നു, ക്ഷേമ പെൻഷൻ തുക കൈവശം വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിക്കുകയുണ്ടായി. പക്ഷെ നമുക്കതൊന്നും ഒരു പരിധി വിട്ട് പറയുവാൻ സാധിക്കില്ല. എത്രമാത്രം വിശ്വാസയോഗ്യമാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് പറയുവാൻ സാധിക്കില്ല. എന്നിരുന്നാൽ തന്നെ ക്ഷേമ പെൻഷൻ വളരെയധികം ആളുകൾ അനർഹമായിട്ട് കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആറോളം ലിസ്റ്റിൽ വരുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരെ തീർച്ചയായിട്ടും തുക നിങ്ങൾക്ക് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇനി അങ്ങോട്ട് നിങ്ങൾ തന്നെ ഈ ഒരു നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെയൊക്കെ കർശനമായിട്ടുള്ള നടപടികളും അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും നാൾ വാങ്ങിയ പെൻഷനും അതിൻ്റെ പലിശയൊക്കെ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവും. കൂടാതെ തന്നെ സർക്കാരും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളും ഈ ഒരു അനർഹമായിട്ട് തുക കൈപ്പറ്റുന്ന ആളുകൾ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമായിട്ട് കണ്ട് അനർഹരായിട്ടുള്ള ആളുകൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.